നീ ധൈര്യമായി കൊന്നോ, രക്തം ചീന്തട്ടെ, അത് കണ്ട് നിന്റെ മനസ്സ് പതറരുത്, മാംസം പുറത്തു വരണം, എന്നാലും നീ ഒരു കൂസലുമില്ലാതെ നിൽക്കണം. ഇങ്ങനെ ഒരു പരിശീലനമാണ് അഫാൻ കിട്ടിയിരിക്കുന്നത്. കാരണം അഫാൻ്റെ ഓരോ കൊലയും നമ്മൾ കൃത്യമായി നിരീക്ഷിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എട്ട് വർഷത്തെ അഫാൻ്റെ ബന്ധങ്ങൾ പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. നാട്ടിൽ നല്ല സൗമ്യനായ ചെറുപ്പക്കാരൻ, അഞ്ചു നേരവും നിസ്കരിക്കുന്നവൻ, പൂക്കളെയും പൂമ്പാറ്റകളെയും സ്നേഹിക്കുന്നവൻ, പക്ഷേ കുടുംബക്കാരെ മുഴുവൻ ഒറ്റയടിക്ക് തീർത്തവൻ. ഇതിൽ ഉമ്മ പറയുന്ന അല്ലെങ്കിൽ ഉമ്മ മറയ്ക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് കൃത്യമായി പറഞ്ഞാൽ റഹീം നാട്ടിൽ വന്നതിന് ശേഷം ഉമ്മയുടെ മകൻ്റെ കള്ളങ്ങൾ പൊളിഞ്ഞു പാളിസായി. എന്തായിരിക്കും റഹീമിന് പറയാനുള്ളത്, അല്ലെങ്കിൽ ഉമ്മയ്ക്ക് പറയാനുള്ള സത്യം?
ശരിക്കും പറഞ്ഞാൽ അബ്ദുൾ റഹീം വിദേശത്ത് നിന്ന് വന്നതിന് ശേഷമാണ് ഈ പറയുന്ന അഫാൻ്റെയും അഫാൻ്റെ ഉമ്മയുടെയും കള്ളത്തരങ്ങൾ മുഴുവൻ പൊളിഞ്ഞു വീണത്. അതായത് ഒന്നിനു പുറകെ ഒന്നായി ചീട്ട് കൊട്ടാരം പോലെ ഈ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു വീഴുന്നു. ഇതിന് പ്രധാനപ്പെട്ട കാരണം പോലീസ് ഇത്രയും ദിവസം പറഞ്ഞത് അഫാൻ ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയത് സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ്. ഉമ്മയുടെ പേരിൽ അറുപത്തഞ്ച് ലക്ഷം, ഇവൻ്റെ പേരിൽ എഴുപത് ലക്ഷം, പിതാവിന് അഞ്ച് ലക്ഷമോ മറ്റോ അയച്ചു കൊടുത്തു, ഇങ്ങനെയൊക്കെ കണക്കുകളാണ് പറയുന്നത്. ഇതെല്ലാം തന്നെ ഇവൻ്റെ വേർഷനാണ്. പക്ഷേ പോലീസ് എന്താ ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു. പോലീസ് വളരെ തന്ത്രപരമായി പ്രവർത്തിച്ചതാണ്. കാരണം ഇവൻ പറയുന്നതെല്ലാം വിശദീ കേൾക്കുന്നു, ഇവൻ പറഞ്ഞത് അല്ലെങ്കിൽ മനോരോഗ വിദഗ്ധരോട് പറയുന്ന ഇക്കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളുമായി ചർച്ച ചെയ്യാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായി പോലീസ് പുറത്തുവിട്ടെങ്കിൽ അവരുടെ അന്വേഷണത്തിൻ്റെ ഗതിയെ അത് ബാധിക്കും. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് ഈ ഫർഹാന എന്ന് പറയുന്ന ഇവൻ്റെ കാമുകി ചാരിക്കിടക്കാവുന്ന ഒരു കസേരയിൽ കൊല്ലപ്പെട്ട നിലയിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ കൊലപാതകത്തിന് പിന്നിൽ ഫർഹാന ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ നടത്തിയ അറ്റാക്കാണെന്ന് പോലീസിന് സംശയമുണ്ട്. കാരണം ഇവൻ മൂന്നോ നാലോ പേരെ കൊന്നതിന് ശേഷമാണ് ഫർഹാനയോട് ഇങ്ങനെ ഒരു കൊലപാതകത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഫർസാന പറയുന്നുണ്ട് ഇനി നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും. അപ്പം ഫർസാനയ്ക്ക് മനസ്സിലായി ഇവനിലെ ഒരു മൃഗം ഉണർന്നു നിൽക്കുകയാണ്. അവിടെ നിന്ന് ഒന്നുകിൽ തന്ത്രപൂർവ്വം പുറത്തേക്ക് ഇറങ്ങണം, അതല്ലെങ്കിൽ ഇവനെ കൺവിൻസ് ചെയ്യാൻ കാര്യങ്ങൾ പറഞ്ഞ് ഇവനെ എങ്ങനെ കൺവിൻസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഈ ഫർസാനയുടെ മാല പണയം വെച്ച് ഏതാണ്ട് തൊണ്ണൂറായിരം രൂപ വാങ്ങിയിരുന്നു. അപ്പോൾ ഇവൾ നേരത്തെ പറഞ്ഞു ഈ മാല തിരിച്ചെടുത്ത് തരണം, പിതാവ് ചോദിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി. മാത്രമല്ല എൻ്റെ അമ്മയ്ക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ അതുകൊണ്ട് കൃത്യമായ ചില സൂചനകൾ നൽകി. അപ്പോൾ അമ്മയും പറയുന്നത് നിനക്കും എനിക്കും ഒരു ജോലി കിട്ടിയതിന് ശേഷം വിവരങ്ങൾ വീട്ടിൽ അറിയിക്കാമെന്ന്. ഇത്രയൊക്കെ സപ്പോർട്ട് ചെയ്ത ആ ഫർഹാന ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടി, ഇത്രയും സ്നേഹിക്കുന്ന പെൺകുട്ടിയെ ഇവൻ ക്രൂരമായി അടിച്ച് കൊല്ലണമെങ്കിൽ ഇവനിൽ മനുഷ്യത്വം മരവിപ്പിച്ച അല്ലെ മരവിച്ച ഒരു സ്വരൂപമായി മാറിയിരുന്നു. അതുകൊണ്ടാണ് സ്വന്തം സഹോദരനെ പോലും ഇങ്ങനെ കൊന്നത്. ഇനി മറ്റൊരു കൊലപാതകം, ലത്തീഫ്. ഈ ലത്തീഫ് മരിച്ചിരിക്കുന്ന ഒരു സെറ്റിയിലാണ്. ഈ മരിച്ചിരിക്കുന്ന കണ്ടാൽ തന്നെ അയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഇവൻ അറ്റാക്ക് ചെയ്തതാണ്. എന്നിട്ട് ഇവനെ പിടിച്ച് ഈ ലത്തീഫിനെ പിടിച്ച് ആ കസേരയിലേക്ക് ഇരുത്തിയതാണ്. അപ്പോൾ ഫർസാനയും ഈ ലത്തീഫിനെയും ഇവൻ ഓടിച്ചിട്ട് കൊന്നതാണെന്നൊരു തിയറിയിലേക്ക് പോലീസ് വരുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു രീതി കാണില്ല. മാത്രമല്ല ഏറ്റവും ക്രൂരമായി മുഖം വികൃതമാക്കിയത് ഫർസാനയോടാണ്. അപ്പോൾ ഫർസാന ഇവനെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ ഇവൻ്റെ നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കാം അത്രയും വ്യക്തമായ ഒരു നിലപാടിലേക്ക് പോയത്. പോലീസ് ഇപ്പോൾ ചിന്തിക്കുന്നത് ഇവൻ്റെ ഏഴോ എട്ടോ വർഷത്തിന് പിന്നിലേക്ക് പോയിട്ട് ഇവൻ്റെ മൊബൈൽ ഫോൺ രേഖകൾ പരിശോധിക്കണം. എങ്കിൽ മാത്രമേ ഇവൻ ആരൊക്കെ ആളുകളുമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്, ഇടപഴകിയിട്ടുള്ളത്? രാത്രികാലങ്ങളിൽ ഈ ബൈക്ക് സഞ്ചാരം ആർക്കൊപ്പം? പിതാവ് ഇപ്പോൾ പറയുന്നത്, ഞാൻ പലതവണ ഇവൻ്റെ വഴിവിട്ട രീതിയെക്കുറിച്ച് ഉമ്മയോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഉമ്മ പറഞ്ഞത്, അതായത് ഷെമി പറഞ്ഞത്, അവന് ഭ്രാന്താണ്, അവൻ ഭ്രാന്തമായ രീതിയിൽ ചിന്തിക്കുന്നു, അവൻ വഴക്കിട്ട് കാറ് മേടിക്കുന്നു വീട്ടിലേക്ക്, അവൻ വഴക്കിട്ട് ബൈക്ക് മേടിക്കുന്നു, അപ്പോൾ ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ അവൻ ആക്രമണ സ്വഭാവം കാണിക്കുന്നു, ആത്മഹത്യാ പ്രവണത കാണിക്കുന്നു, ഇതൊക്കെയാണ് അമ്മ പറയുന്നത്. അപ്പോൾ അമ്മ എന്ന നിലയിൽ അഫാനെ ചേർത്ത് പിടിക്കാനും വീട്ടിലെ കുടുംബകാര്യങ്ങളിൽ സാമ്പത്തിക ഇടപാടുകളിലൊക്കെ അഫാനെ മുന്നിൽ നിന്ന് നടത്താനും അമ്മ തീരുമാനിച്ചു, മൂത്ത മകൻ എന്ന നിലയിൽ. അതുകൊണ്ട് തന്നെ അഫാൻ ഈ കാര്യങ്ങളിൽ സാമ്പത്തിക ഇടപാടുകളിലൊക്കെ പൂർണ്ണമായി ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. പക്ഷേ ഇവൻ രാത്രികാലങ്ങളിൽ ചുറ്റിത്തിരിഞ്ഞ് നടക്കുകയും ഏറെ വൈകിയും പുലർച്ചെയും ഒക്കെ വീട്ടിലെത്തുകയും ചെയ്തത് ഉമ്മ ചോദ്യം ചെയ്തപ്പോൾ ഇവൻ തട്ടിക്കയറി. അപ്പോൾ ഇവൻ്റെ സ്വഭാവം മാറി വരുന്നത് ഉമ്മ മനസ്സിലാക്കിയെങ്കിലും പിതാവിൻ്റെ അടുത്ത് ഇക്കാര്യം പറഞ്ഞില്ല. പക്ഷേ പിതാവിൻ്റെ ചില ബന്ധുക്കളും സുഹൃത്തുക്കളും സൂചന നൽകി, മകൻ രാത്രികാലങ്ങളിൽ അനാവശ്യമായി ചുറ്റിത്തിരിയുന്നുണ്ട്, നാട്ടിലധികം ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നുമില്ല, സ്വന്തം ബന്ധുക്കളിൽ നിന്ന് തന്നെ അകന്നു കഴിയുന്നു എന്ന് ഉമ്മയുടെ ബന്ധുക്കളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അബ്ദുൾ റഹീമിന് സംശയമുണ്ട്. അപ്പോൾ അബ്ദുൾ റഹീം പറഞ്ഞത്, ഏതാണ്ട് കൊറോണ കാലത്തിന് മുമ്പ് വരെ ഞാൻ നല്ല രീതിയിലാണ് ബിസിനസ് നടത്തിയത്, സാമ്പത്തികമായി മെച്ചപ്പെട്ട രീതിയിലായിരുന്നു. അങ്ങനെ നാട്ടിൽ പത്ത് സെൻറ്റ് സ്ഥലവും വീടും ഒക്കെ വാങ്ങുന്നു, അതിൻ്റെ സാമ്പത്തിക ബാധ്യതകൾ മാത്രമേ ഉണ്ടാകുള്ളൂ. പക്ഷേ പിന്നീട് ഈ കൊറോണയ്ക്ക് ശേഷം ബിസിനസ് തകർന്നപ്പം ഈ അബ്ദുൾ റഹീമും തകർന്നു. ഈ സമയത്താണ് ഈ അഫാനും ഉമ്മയും ചില കാര്യങ്ങൾ വെളിപ്പെടുത്താതെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉമ്മ പറയാത്ത ചില കാര്യങ്ങൾക്ക് പോലീസിന് സംശയമുണ്ട്. ഇവർ തലയടിച്ച് വീണാന്ന് പറഞ്ഞാൽ പോലീസ് വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ഇവർ ഇത് അപകടനില തരണം ചെയ്ത് വരുന്നതുകൊണ്ട് പോലീസിന് പ്രതീക്ഷയുണ്ട്. ഇവരെ കൃത്യമായി ചോദ്യം ചെയ്താൽ കാര്യങ്ങൾ പുറത്തേക്ക് വിടും. പക്ഷേ ഇതിൻ്റെ സൂചനകൾ മാധ്യമങ്ങളിലേക്കോ മറ്റുള്ളവരിലേക്കോ പോകാതിരിക്കാൻ പോലീസ് ശ്രമിക്കുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കണ്ടേ?
അല്ല സിഞ്ചി, പോലീസ് മാത്രമല്ല മറ്റു പലരും ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ കാര്യങ്ങൾ പുറത്തു പോകരുത് എന്ന് ആരൊക്കെ ആഗ്രഹിക്കുന്നതായി നമുക്ക് തോന്നുന്നു. കാരണം പുറത്തു വരുന്ന വാർത്തകളൊക്കെ അഫാന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ഇങ്ങനെ മാത്രമാണ് വരുന്നത്. ഇപ്പോൾ അമ്മയെ അമ്മയുടെ ആരോഗ്യനില തൃപ്തികരമാണ് എങ്കിൽ അമ്മയുടെ മൊഴിയെടുക്കും എന്ന് പോലീസ് പറയുന്നുണ്ട്. മാത്രമല്ല വേണ്ടി വന്നാൽ അമ്മയെ ചോദ്യം ചെയ്യുകയും ചെയ്യും. അഫാനെ ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് ഇതിൽ ഇതിലേക്ക് മാറ്റിയാൽ അഫാനെ ചോദ്യം ചെയ്യും, കോടതിയിൽ നിന്ന് റിമാൻഡ് റിമാൻഡിലേക്ക് വാങ്ങി അഫാനെ ചോദ്യം ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞ് ഉറച്ചു നിന്നാൽ ഇതിൽ ദൃക്സാക്ഷികളില്ലാത്തൊരു കേസാണ്. ശാസ്ത്രീയമായ തെളിവുകൾ വെച്ച് മാത്രമേ പോലീസിന് ഈ കൊലപാതകങ്ങൾ തെളിയിക്കാൻ സാധിക്കൂ. അതൊരു വലിയ കടമ്പയാണ് പോലീസിന് മുന്നിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഇതിൽ തന്നെ ഉറച്ചു നിന്നാൽ, ഉമ്മ ഇപ്പോൾ താൻ തലയിടിച്ച് വീണതാണെന്ന കാര്യത്തിലും അഫാൻ സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന കാര്യത്തിലും ഉറച്ചു നിന്നാൽ ഇതിന്റെ സത്യം പുറത്തു വരുമോ?
അങ്ങനെ നിൽക്കാൻ പറ്റില്ല ഒരിക്കലും. കാരണം ഈ ഷെമിയുടെ കണ്ണിന് താഴെ മൂന്നാലോ അഞ്ചോ സ്റ്റിച്ചുണ്ട്, വായ്ക്കുള്ളിൽ സ്റ്റിച്ചുണ്ട്, അതുപോലെ തന്നെ മുഖത്ത് കുറേ പരിക്കേറ്റുണ്ട്. അതായത് ആദ്യം ഇവൻ ഷെമി എന്ന് പറയുന്ന ഉമ്മയെ കൊല്ലാനാണ് ശ്രമിച്ചത്. അന്നേരം ചുറ്റി ഉപയോഗിച്ചിരുന്നില്ല. ആദ്യം അവരെ തലയ്ക്കടിച്ച് ഭിത്തിയിലടിച്ച് അവരെ കൊലപ്പെടുത്താനാണ് ശ്രമിച്ചത്. പിന്നീട് ഇവർ കിടക്കുന്ന ഒരു വശത്ത് നിൽക്കുമ്പോൾ തല പൊളിഞ്ഞു കിടക്കുകയാണ്. പിന്നീട് ഇവൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഉമ്മ മരിച്ചില്ലെന്ന് കണ്ട് ചുറ്റിക വലിച്ച് അടിക്കുന്നത്. അപ്പം ഇവർ മരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും പോലീസ് മുഖവിലേക്ക് എടുത്തിട്ടില്ല. ഇവരിൽ നിന്ന് കുറേ കാര്യങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഉള്ളതുകൊണ്ടുള്ള കൊലപാതകമല്ല. മാത്രമല്ല, രക്തം കണ്ടാൽ അറപ്പ് തോന്നാത്ത രീതിയിൽ ഇരുപത്തിമൂന്നുകാരൻ മാറണമെങ്കിൽ അവൻ്റെ മസ്തിഷ്കത്തെ മറ്റാരോ കൃത്യമായി നിയന്ത്രിച്ചിരുന്നു. ശാസ്ത്രീയമായി കൊലപാതകം ചെയ്യാൻ പരിശീലനം നൽകുമെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ കൊലപാതകം നടത്താൻ പറ്റൂ. ഒരു കൊലപാതകം നടത്തി ഒരു ശബ്ദവും കേൾക്കാതെ ഒൻപത് മിനിറ്റ് കൊണ്ടാണ് ഉമ്മുമ്മയുടെ വീട്ടിൽ നിന്ന് ഇവൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. ലത്തീഫിൻ്റെ വീട്ടിൽ ചെന്ന് ലത്തീഫിനെ തലക്കടിച്ച് കൊന്നിട്ട് ഒന്നിൽ അയാളെ പിന്നിൽ നിന്ന് അറ്റാക്ക് ചെയ്യണം, അല്ലെങ്കിൽ അയാളുടെ ആ ഇരുത്ത, ആ മരിച്ചിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊരു സാധാരണഗതിയിൽ ഇരിക്കുന്ന ഒരാളല്ല. അപ്പോൾ ഒരു പക്ഷേ ഇവൻ കൊന്നിട്ട് പിടിച്ച് തള്ളി അതേലോട്ട് ഇരുത്തിയതായിരിക്കാം. അയാളുടെ ഭാര്യയെ കൊല്ലുന്നു. പിന്നീട് ഈ കാമുകി കാമുകി ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചാരിക്കിടക്കാവുന്ന കസേരയല്ല. ഒരു പക്ഷേ അവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കാനുള്ള ഒരു അറ്റംപ്റ്റ് നടത്തുന്ന ഇവൻ തോന്നിയ സമയത്ത് അറ്റാക്ക് ചെയ്തതായിരിക്കാം. ആ അടിയിൽ ഇവൾ എന്നെ ഇട്ടേച്ച് പോകുന്നു എന്ന് കരുതിയിട്ട് ഇവൻ മുഖം അടിച്ച് വികൃതമാക്കുകയാണ്. പിന്നീട് അനുജൻ്റെ അടുത്ത് പറയുന്നു. അനുജനെ കൂടെ കൊന്നു കഴിഞ്ഞപ്പം അനുജൻ ഉച്ചത്തിൽ നിലവിളിച്ച് കാണും, എൻ്റെ ഇക്ക എന്താ ഈ ചെയ്യുന്നതെന്ന്. ആ സമയത്ത് ഇവൻ ഒരു റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരികയും അവൻ ആകെ തളർന്നു പോവുകയും ചെയ്തു. കാരണം താൻ എന്താ ചെയ്തത്, ഇന്നലെ വരെ കൂടപ്പിറപ്പായിട്ട് കൊണ്ട് നടന്നവനെയാണല്ലോ താൻ ഈ കൊന്നത്. ഈ കാര്യങ്ങളൊക്കെ ഇവനെ വല്ലാതെ അലട്ടി. അതുകൊണ്ടാണ് രണ്ടുപേരെ കൂടെ കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിലും ഇവൻ ആ കൊലപാതകം നടത്താതിരുന്നത്. മാത്രമല്ല, ഇവൻ ഇതിൻ്റെ ഇടയ്ക്ക് പോയി മദ്യപിച്ചിരുന്നല്ലോ. മദ്യപിച്ചതിന് ശേഷം ബൈക്ക് സ്റ്റാർട്ടില്ല.
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഇവൻ വേറൊരു കാര്യം കൂടെ മാനസിക രോഗ വിദഗ്ധനോട് പറഞ്ഞു. അനിയൻ ഇക്ക എന്ന് വിളിച്ചപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി സാറേ.
ആ
അവ അവനെ കൊല്ല കൊല്ലുന്ന സമയത്ത് അവൻ ഇക്ക എന്ന് വിളിച്ചു.
ആ
ഇക്ക എന്ന് വിളിച്ചപ്പോൾ അവനെ മൃഗീയമായി ഞാൻ കൊന്നു. പക്ഷേ അടുത്ത ആളെ കൊല്ലാനുള്ള എൻ്റെ ആ ഒരു പിന്നെ മാനസിക ധൈര്യം എൻ്റെ കയ്യിൽ നിന്ന് പോയി സാറേ എന്നാണ് മാനസിക രോഗ വിദഗ്ധനോട് അവൻ പറഞ്ഞത്.
ധൈര്യം അല്ലേ? അപ്പോൾ ഈ മാനസികരോഗ വിദഗ്ധനോട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോലീസ് രേഖപ്പെടുത്തുന്ന മൊഴികൾ കോടതിയിൽ നിലനിൽക്കില്ല. പോലീസ് ശാസ്ത്രീയമായി അന്വേഷിച്ച് കൃത്യമായ തെളിവുകൾ ഹാജരാക്കിയാൽ മാത്രമേ കേസ് നിൽക്കൂ.
അതെ,
ഇത് പോലീസിനറിയാം. അതുകൊണ്ടാണ് ഉമ്മ ഇക്കാര്യങ്ങൾ വില കൃത്യമായി വെളിപ്പെടുത്തണം. ഉമ്മ പിതാവിനോട് പറഞ്ഞത് കൃത്യമായ നുണയാണ്. കാരണം ഇവൻ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ റഹീം ചോദിച്ചു, എന്താണ് ഇവൻ ഇങ്ങനെ പെരുമാറുന്നത്? അപ്പോൾ ഉമ്മ പറഞ്ഞത് അവന് ഭ്രാന്താണ്, അവൻ ഭ്രാന്തമായ ആശയങ്ങളുമായിട്ട് നടക്കുകയാണ്. ഇവൻ ഭ്രാന്തോ ഭ്രാന്തന ആശയങ്ങളുമായിട്ട് നടന്നു. പക്ഷേ ഇവനെ ചുറ്റി വലഞ്ഞ് ഒരു സംഘമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമില്ല. പോലീസ് ആ വഴിയിലേക്ക് നീങ്ങുന്നില്ല എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിലും പോലീസ് കൃത്യമായി ആ ദിശയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. കാരണം രാത്രി കാലങ്ങളിൽ ചുറ്റിത്തിരിയുകയും പുലർച്ചെ ഇവിടെ എത്തുകയും ശാസ്ത്രീയമായി കൊലപാതകം നടത്താനുള്ള ഒരു പരിശീലനം ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടത്തിയത്. മാത്രമല്ല, ഈ ഫർസാനെ കൊല്ലുന്നുണ്ടല്ലോ, കൊന്നതിന് ശേഷം ഈ രക്തം ചിതറിത്തെറിക്കുമ്പോൾ തൊട്ടടുത്ത മേശമേൽ അഫാൻ്റെ മുറിയാണെന്ന് തോന്നുന്നു, അവിടെ അഫാൻ്റെ ഒരു ഫ്രെയിം ചെയ്ത ഫോട്ടോ ഉണ്ട്. അതിലേക്ക് തന്നെ ഈ രക്തത്തിൻ്റെ തുള്ളികൾ തെറിച്ചു വീഴുന്നു. അപ്പോൾ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പ്രണയിനിയുടെ രക്തം കൊണ്ട് അവൻ്റെ ഫോട്ടോ പോലും കളങ്കിതമാകുന്നു. ഇത്തരത്തിൽ മനുഷ്യൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ ഇവന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ചില വിധ്വംസക ശക്തികളുടെ സാമൂഹ്യ വിരുദ്ധരുടെയൊക്കെ പിന്തുണയുണ്ട്. അവർ ഒരു പക്ഷേ ലഹരി കൊടുത്തോ അല്ലെങ്കിൽ ഇവൻ്റെ മസ്തിഷ്കത്തിനുള്ളിലേക്ക് മറ്റെന്തോ ഇഞ്ചെക്റ്റ് ചെയ്യുകയോ ചെയ്തിട്ട് ഇവൻ സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് വളർത്തിക്കൊണ്ടുവരികയാണ്. അപ്പോൾ യുവതലമുറയെ വഴിതെറ്റിക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നു. അവരാണ് ഈ ആരൊക്കെയാണ് കടക്കാരെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നവരെ തടയുന്നത്. എന്തായാലും പോലീസിന് കിട്ടിയ വിവരം അനുസരിച്ച് പതിനാല് പേരിൽ നിന്ന് അറുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്. അത് സത്യം തന്നെയാണ്. അവരെന്താണ് ഞാനാണ് പണം കൊടുത്തത്, എന്നാണ് കൊടുത്തത്, എപ്പോഴാണ് കൊടുത്തതെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരാത്തത്?
പോലീസ് ആ മേഖലയിലേക്ക് അന്വേഷിച്ച് ചെന്നില്ല എന്ന് നമ്മൾ കരുതി. പക്ഷേ അങ്ങനെയല്ല, ഈ കടം കൊടുത്ത പല ആളുകളെയും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ പോലീസ് അതിൻ്റെ അന്വേഷണ വിവരങ്ങൾ വ്യക്തമാക്കുന്നില്ല. ഇത് കോടതിയിലേക്ക് പോകുമ്പോൾ ഇവൻ ലഹരിക്കടിമയാണെന്നോ മാനസിക രോഗത്തിന് ചികിത്സയിലാണെന്നോ പറഞ്ഞാൽ ഒരുപക്ഷെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാം. എന്തായാലും കുടുംബത്തിലെല്ലാവരും കൊല്ലപ്പെട്ടു, ഇനി എന്തിനാണ് ഇവനെ കൂടെ ശിക്ഷിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ഇവൻ്റെ കുറച്ച് ബന്ധുക്കളും ഇവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പുമുണ്ട്. ആ ഗ്രൂപ്പിനെ ഇവിടെ പൊളിക്കണം, ഇല്ലെങ്കിൽ നാളത്തെ കേരളത്തിന് അത് വലിയ ഭീഷണിയായി തീരും. അപ്പോൾ പോലീസ് പറയുന്ന ഒരു കാര്യം, ഇവൻ ഈ കടക്കെണിയിലാണ്, പ്രശ്നങ്ങളാണ്, ഞാൻ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ മാറ്റി മാറ്റി പറയുന്നത് ഇവൻ്റെ അഭിനയത്തിൻ്റെ ഭാഗമാണ്. നിലവിൽ ആശുപത്രിയിലാണല്ലോ, ഒരു ചങ്ങലയിട്ട് ബന്ധിച്ചല്ലോ, ഇപ്പോൾ ഇവൻ്റെ അസുഖങ്ങൾ മാറി, ഇവൻ്റെ പ്രശ്നങ്ങൾ മാറി, ഇവനെ ഇനി ജയിലിലെ സെല്ലിലേക്ക് മാറ്റണം. സെല്ലിലേക്ക് മാറ്റിയാൽ ഇവൻ കൂടുതൽ ഒറ്റപ്പെടും, ഇവന് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, തളർന്നു പോകും. കാരണം സ്വന്തം അനുജനെ കൊന്നു കഴിഞ്ഞപ്പോൾ ഇവൻ തളർന്നു പോയി, പിന്നീട് ഇവൻ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇതേ അവസ്ഥയിൽ പോലീസ് ഇവനെ തളർത്തി കഴിഞ്ഞാൽ ഈ വിവരങ്ങൾ പുറത്തു വരാം. ഈ വിവരങ്ങൾ വെച്ച് ഉമ്മ ഷെമിയുടെ അടുത്ത് ചോദിക്കുകയും നിങ്ങളാണ് ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പരിധിക്കപ്പുറം ഷെമിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മാത്രമല്ല, താൻ വഞ്ചിക്കുന്നത് സ്വന്തം ഭർത്താവിനെയും ഇളയ മകനെയുമാണെന്ന ചിന്ത കൂടി വന്നു കഴിഞ്ഞാൽ ഷെമി പല കാര്യങ്ങളും പുറത്തുവിടും. അപ്പോൾ പോലീസിൻ്റെ ഞെട്ടിപ്പിക്കുന്ന ചില നീക്കങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. കാരണം ഇത് വളരെ സെൻസിറ്റീവ് ആയതോടുകൂടി എൻ ഐ ഉൾപ്പെടെയുള്ള സംഘങ്ങൾ അല്ലെങ്കിൽ ദേശീയ അന്വേഷണ ഏജൻസികൾ ഈ കേസിനെ ഉറ്റുനോക്കുന്നു എന്ന് കേരള പോലീസ് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ പോകുന്നുണ്ട്. ഫർസാനയുടെ മുമ്പിൽ ഇവൻ പതറിപ്പോയി. അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ ഫർസാന അത്ര മണ്ടിയൊന്നും ആയിരുന്നില്ല. പക്ഷേ അവളുടെ വീട്ടിൽ ഈ കാര്യങ്ങൾ അറിയാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. ഇവനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. ഇവൻ നിന്നില്ല എന്ന് പറഞ്ഞാൽ ഇവൻ കൃത്യമായ ആരുടെയോ ട്രെയിനിങ്ങിൻ്റെ ഫലമായിട്ട് മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ഒരു വലിയ സാമൂഹ്യ വിപത്തിലേക്ക് പോകാൻ ഇരുന്ന ഇവൻ ഒരുപക്ഷെ സ്വന്തം കുടുംബത്തെ നശിപ്പിച്ചുകൊണ്ട് തന്നെ സ്വയം ഇല്ലാതായി എന്നാണ് നമുക്ക് കരുതേണ്ടി വരിക.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.